ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെൻ്റെ സെക്കൻഡ് വീഡിയോ ആണ്, longvideo. Longvideo ചെയ്യാനായിട്ട് എനിക്കിപ്പോഴും ഒരു കോൺഫിഡൻസ് വന്നിട്ടില്ല. Because ഇത്രയും ലോങ് ആയിട്ട് വോയിസ് ഓവർ കൊടുക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ എന്താ ഇത്രയധികം സംസാരിക്കാനും എനിക്ക് അറിഞ്ഞുകൂടാ. വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിൽ പറയാനായിട്ടൊന്നും കിട്ടുന്നില്ല, അതാണ് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ ഇതിപ്പം ക്രിസ്മസ് ആയതുകൊണ്ട് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കേക്ക് വീഡിയോസൊക്കെ വെച്ച് ആണ് ഈ ഒരു വീഡിയോ തട്ടിക്കൂട്ടിയിരിക്കുന്നത്. അപ്പം ക്രിസ്മസിന് നമ്മൾ വളരെ കുറച്ച് കേക്ക് ഓർഡേഴ്സ് മാത്രമാണ് ഈ തവണ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ റീസണും കാര്യങ്ങളൊക്കെ. സോ അപ്പം അങ്ങനെ ഇത് ഒരു 1 kg വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിരുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ക്രിസ്മസ് ഡിസൈനാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ തവണ നമ്മൾ പുഡിംഗ് കേക്ക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണയും പുഡിംഗ് കേക്ക്സ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പ്ലം കേക്ക് ചെയ്യാനായിട്ട് ഇവിടെ പ്ലം കേക്കൊക്കെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ബേക്കറീസിലൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മൾ ബട്ടറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അത്രയും ഒരു ബഡ്ജറ്റിന് സെയിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ആ ഒരു കാര്യം നമ്മളിതുവരെ നോക്കിയിട്ടില്ല ചെയ്യാനായിട്ട്. അത്രയും എമൗണ്ട് കൊടുത്ത് വാങ്ങാനായിട്ടുള്ള കസ്റ്റമേഴ്സ് നമുക്കില്ല. നമ്മുടെ ഈ ഏരിയയിൽ ഏറ്റവും മാക്സിമം റേറ്റ് കുറഞ്ഞിട്ടാണ് കേക്കുകളൊക്കെ സെയിൽ ചെയ്യുന്നത്. ബേക്കറീസിൽ വരെ ബ്ലാക്ക് ഫോറസ്റ്റ് വൈറ്റ് ഫോറസ്റ്റൊക്കെ 600 റുപ്പീസിനാണ് ഈ അടുത്താണ് ആ ഒരു റേറ്റിന് സെയിൽ ചെയ്യുന്നത്. നമ്മൾ ഇപ്പോഴും 550-ക്കാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് നമ്മൾ 500-നാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, ബ്ലാക്കും വൈറ്റുമൊക്കെ. ഇത് ഒരു ബട്ടർ സ്കോച്ചായിരുന്നു. അയ്യോ സോറി, ബട്ടർ സ്കോച്ച് അല്ല, വാഞ്ചോ കേക്കായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കുട്ടി കപ്പ് കേക്ക്സിൻ്റെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി കേക്ക് ഉള്ളത് കൊണ്ടാണ് നമ്മൾ കപ്പ് കേക്ക് മാത്രമായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ കപ്പ് കേക്ക്സ് മാത്രമായിട്ട് സെയിലും കാര്യങ്ങളും ഒന്നും ഇല്ല. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ കപ്പ് കേക്ക്സിലും നമ്മൾ കുറച്ച് ക്രിസ്മസ് തീംസാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് പക്ഷേ ചെറിയൊരു പ്രശ്നമായെന്നാണ് ഞാൻ കേട്ടത്. കാരണം കുറച്ച് കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ് ആയതുകൊണ്ട് ആ ഡിസൈൻ ആൾക്ക് വേണം ഇയാൾക്ക് വേണം എന്ന് പറഞ്ഞിട്ടുള്ള വഴക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അടുത്തത് വന്നിട്ട് ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി കേക്കാണ്. ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അബിയാണ് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. ഒരു കഴിഞ്ഞ 3 വർഷമായിട്ട് നമ്മൾ തന്നെയാണ് ഈ ഒരു ആനിവേഴ്സറി കേക്ക് ചെയ്യാറ്. ഈ തവണ 13th anniversary ആയതുകൊണ്ട് കുറച്ച് സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ അധികമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഞാൻ ലൈറ്റായിട്ടുള്ളൊരു റെഡല്ല റോസും ഗ്രീനുമാണ് തീമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നമ്മൾ ഹരിതേച്ചിക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കേക്കാണ്. എൻ്റെ പേരും ചേച്ചിയുടെ പേരും സെയിമാണ്, ഹരിത. ഓക്കെ, അപ്പോൾ ചേച്ചിയുടെ മോൾക്ക് വേണ്ടിയിട്ടാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് വെറുതെ ഒരു കേക്ക് വാങ്ങിയതാണ്. എല്ലാ വർഷവും വാങ്ങാറുണ്ട്.
അങ്ങനെ ഇതൊരു ബട്ടർ സ്കോച്ച് ഫ്ലേവർ കേക്കാണ്. ഇതിന്റെ ഷോർട്ട് വീഡിയോ നമ്മൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട്. പിന്നെ നമുക്ക് കുറച്ച് പുഡിങ്സിന്റെ ഓർഡർ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പോൾ അതൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു ഡ്രീം കേക്ക് ഉണ്ടായിരുന്നു, ഹാഫ് കെജിയുടെ ഡ്രീം കേക്കും. പിന്നെ നമുക്ക് ഒരു 1 കെജിയുടെ ഡ്രീം കേക്ക് ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞി കുഞ്ഞി കുട്ടി കുട്ടി ഡ്രീം കേക്ക്സും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for.